പുതിയ പ്രഭാതത്തിന്റെ ചുവപ്പ് രാശി ചെറുകാലി കായലിൽ പടർന്നു തുടങ്ങിയിരുന്നു. അവകാശ പ്രക്ഷോഭങ്ങളുടെ ആഗ്നേയ സ്വരനാളങ്ങൾ അപ്പോൾ കുട്ടനാടിന്റെ വെളിനിലങ്ങളിൽ പുളകം ചാർത്തിക്കിടന്നു. വിപ്ലവോജ്വലമായ ഒരു കാലഘട്ടത്തെ അടയാളപ്പെടുത്തി കായൽ വരമ്പത്ത് തടിച്ചുകൂടിയ കർഷക തൊഴിലാളികളെ അഭിസംബോധന ചെയ്ത ഒരു ശബ്ദം. സ്വാതന്ത്ര്യത്തിന്റെ മഹത്വം വിസ്തരിച്ചു കൊടുത്ത ആ ശബ്ദത്തിനുടമ പിന്നീട് കേരളക്കര കണ്ട ഏറ്റവും ജനകീയനായ നേതാവായി തീർന്നു. ഒരു സമൂഹത്തിന്റെ മുഴുവൻ സഖാവായി തീർന്നു. രണ്ടേ രണ്ട് അക്ഷരങ്ങളിൽ ആ ജനനായകന്റെ നാമം മലയാളികൾ ഉരുവിട്ട് ശീലിച്ചു. ഹൃദയധമനികളോട് ആ നാമം ചേർത്ത് വെച്ചു. ആ രണ്ടക്ഷരം വി എസ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഇരുപത്തിനാലിന് ആലപ്പുഴയിൽ വേലിക്കകത്ത് വീട്ടിൽ വി എസ് ജനിച്ചു. അച്ഛൻ ശങ്കരൻ, അമ്മ അക്കമ്മ. വി എസിന് നാല് വയസ്സുള്ളപ്പോൾ അമ്മയും പതിനൊന്ന് വയസ്സുള്ളപ്പോൾ അച്ഛനും നഷ്ടപ്പെട്ടു. ദാരിദ്ര്യത്തിന്റെയും അനാഥത്വത്തിന്റെയും തീവ്രത നിറഞ്ഞ ദിനങ്ങളിലെന്നോ അദ്ദേഹം ആസ്പിൻ വാളിൽ കയർ തൊഴിലാളിയായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഭാഗമായി തീർന്ന വി എസ് പിന്നീടിങ്ങോട്ട് ദശാബ്ദങ്ങളായി പോരാട്ടങ്ങളുടെ ജ്വലിക്കുന്ന മാതൃകയായി നിലകൊള്ളുന്നു. ചരിത്രത്തിന്റെ ചോര വാർന്നു വീണ പടനിലങ്ങളിൽ നിന്നാണ് വി എസ് ഉരുവം കൊള്ളുന്നത്. ക്രൂരമായ പോലീസ് മർദ്ദനങ്ങൾക്കും ജയിൽവാസത്തിനും അദ്ദേഹത്തിന്റെ സിരകളിലൊഴുകുന്ന വിപ്ലവ വീര്യം തെല്ലും കെടുത്തുവാൻ കഴിഞ്ഞില്ല. അന്യന്റെ സ്വരം സംഗീതം പോലെ ശ്രവിക്കുന്ന ഒരു കാലത്തെ അദ്ദേഹം സ്വപ്നം കണ്ടു. വസന്തം കൂടുകൂട്ടിയ ശിഖരങ്ങളിലേക്ക് ഒരു ജനതയെ അദ്ദേഹം സ്നേഹപൂർവ്വം ക്ഷണിച്ചു. സമരപൂർണമായിരുന്നു ആ ജീവിതം. പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനസമൂഹത്തിന്റെ ജീവശ്വാസമായി വി എസ് ചരിത്രത്തിലേക്ക് പ്രവേശിച്ചു. വെളിമ്പുറങ്ങളിൽ ഉടലുകൾ ഭേദിക്കുന്ന നീതി നിഷേധങ്ങളെ അദ്ദേഹം കാർക്കശ്യത്തോടെ എതിർത്തു. വികലമാക്കപ്പെടുന്ന പരിസ്ഥിതിയെ തിരികെ പിടിക്കുവാനുള്ള ദാർശനികമായ കരുത്തും പദ്ധതിയും അദ്ദേഹം രൂപപ്പെടുത്തി. അതെ, വി എസ് ഒരു കാവലാളാണ്. കൈരളിയുടെ പ്രഭാതങ്ങളിൽ പുളകം കൊളുത്തിവെച്ച കാവലാൾ. വിവിധ കാലഘട്ടങ്ങളിൽ സംഘടനാ പദവികൾ വഹിച്ച വി എസ് നിയമസഭാ സാമാജികനായും പ്രതിപക്ഷ നേതാവായും മുഖ്യമന്ത്രിയായും ബഹുസ്വരമായൊരു സമൂഹത്തിലെ ഏകസ്വരമായി നിലകൊണ്ടു.
നവതി പിന്നിട്ട ഈ നാടിൻ നല്ല നായകൻ ഇപ്പോൾ ഭരണചക്രത്തിന്റെ ഗതിവേഗങ്ങളെ സുഗമമാക്കുന്ന ഭരണപരിഷ്കാര കമ്മീഷന്റെ അമരക്കാരനാണ്. വാച്യാർത്ഥത്തേക്കാൾ വ്യംഗ്യാർത്ഥത്തിലൂടെ മാനകീകരണം സംഭവിച്ച സഖാവെന്ന പദത്തിന് വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന വി എസ് നേർപര്യായമാണ്. സഖാവേ എന്ന ഒറ്റവിളിയിൽ വി എസ് മൂർത്താതീതമായൊരു പ്രഭാവമാവുന്നു. ആ പ്രഭാവത്തിന്റെ കാരണഭൂതനെ, കേരള രാഷ്ട്രീയത്തിന്റെ കാരണവരെ നേരിട്ട് കാണുവാനുള്ള ധന്യമുഹൂർത്തത്തിന് ഈ വേദി സാക്ഷിയാവുകയാണ്. ഇരുപത്തിയഞ്ച് ലക്ഷം പ്രവാസി മലയാളികളുടെ പേരിൽ പ്രവാസി ഭാരതി സ്വാഗതം ചെയ്യുന്നു കൈരളിയുടെ യുഗപുരുഷനെ, മലയാളത്തിന്റെ മഹാനായകനെ, സാക്ഷാൽ വി എസിനെ. പ്രവാസി ഭാരതി എയ്റ്റ് വൺ സീറോ എമ്മിന്റെ ഒന്നാം വാർഷികാഘോഷവേദിയിലേക്ക് സഖാവ് വി എസിനെ സ്വാഗതം ചെയ്യുന്നു, അഭിമാനത്തോടെ, അതിലേറെ ആവേശത്തോടെ.